പത്തനംതിട്ട തിരുവല്ലയിൽ ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന് സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. ഒളിവിലുള്ള 4 പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസുകാർ ആരെങ്കിലും സ്പായിൽ നിന്ന് പണം മാസപ്പടിയായി വാങ്ങിയിട്ടുണ്ടോ എന്നും പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. ഷിജോ കുര്യനാണ് വിവരങ്ങളുമായി ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. ഷിജോ, good morning. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോഴാണ് പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കുക. ഒപ്പം തന്നെ പോലീസുകാർക്കിതുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണം അത് ഏത് രീതിയിലായിരിക്കും? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട് ഷിജോ?
Pravitha, good morning. തിരുവല്ലയിലെ സ്പായിലെ ഈ ബലാത്സംഗ കേസിനകത്ത് ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അന്വേഷണം നടത്തുക. ഇതിനു വേണ്ടിയിട്ട് ഇന്നലെ തന്നെ പത്തനംതിട്ട SP R Anand ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തിരുവല്ല DYSP ജിജുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഈ പറയുന്ന പ്രത്യേക സംഘം തിരുവല്ലയിലെ സ്പാ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അന്വേഷിക്കും. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള സ്പാകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം, മറ്റേതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും മറ്റ് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷിക്കും എന്നുള്ള കാര്യങ്ങൾ പത്തനംതിട്ട SP R Anand അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ബലാത്സംഗത്തിനകത്ത് രണ്ട് പ്രതികളാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. മരണം സുബിൻ എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടർ, 29 വയസ്സുള്ള സുബിൻ അലക്സാണ്ടർ, 33 വയസ്സുകാരനായിട്ടുള്ള ബെർലിൻ ദാസ്, ഈ രണ്ട് പ്രതികൾ മാത്രമാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഈ സംഭവം നടന്ന ഇക്കഴിഞ്ഞ 1-ാം തീയതി തന്നെ സുബിൻ അലക്സാണ്ടറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 4 പ്രതികൾ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. ഒരുപക്ഷേ ഈ പറയുന്ന 4 പ്രതികളിലേക്കും ഇന്ന് തന്നെ എത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ പോലീസ് സംഘം വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ടീം രൂപീകരിക്കുന്നു. ഇന്നിപ്പോൾ ആ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങുകയും ചെയ്യും. പ്രതികളെ, ഒളിവിലുള്ള 4 പ്രതികളെയും ഇന്ന് തന്നെ പിടികൂടാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പോലീസ് വെച്ച് പുലർത്തുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പോലീസുകാരുമായി ബന്ധപ്പെട്ടുള്ള ചില ഒരു ആഭ്യന്തര അന്വേഷണം കൂടി നടത്തും എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് മേധാവി പറയുന്നുണ്ട്. അതായത് ഈ തിരുവല്ല കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഗുണ്ടകളും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് പല കാര്യങ്ങളായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള ചില വിവരം പോലീസ് മേധാവിക്ക് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ചില പോലീസുകാർക്കെതിരെ ചില നടപടിയൊക്കെ സ്വീകരിച്ചിരുന്നു. പക്ഷേ എന്നാലും സ്പായിലെ ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പോലീസുകാർ ഈ സ്പായിലെ നിത്യ സന്ദർശകരാണ് എന്നുള്ള വിവരം പോലീസ് മേധാവിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ പോലീസുകാരാണ് ഈ സ്പായിൽ ഈ പറയുന്ന നിത്യ സന്ദർശകരായിരുന്നത്, അവിടുന്ന് ഏതെങ്കിലും രീതിയിലുള്ള പണമിടപാടുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുണ്ടോ, അക്കാര്യങ്ങൾ കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് പോലീസ് മേധാവി അറിയിക്കുന്നു. അതായത് ചില പോലീസ് ഉദ്യോഗസ്ഥർ ഈ സ്പായിലേക്ക് നിരന്തരം പോവുകയും അവിടെ നിന്ന് മാസപ്പടിയായിട്ട് തുക കൈപ്പറ്റുകയും ചെയ്തിരുന്നു.
ശരി,
അതിന്റെ മറവിലാണ് ഈ പറയുന്ന ഗുണ്ടകൾ ഗുണ്ടാ പിരിവിന് വേണ്ടി സ്പായിലേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളായിരിക്കും പ്രത്യേക സംഘം അന്വേഷിക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ പ്രതികളെ പിടികൂടാൻ വേണ്ടി പോലീസ് സംഘം ഈ പറയുന്ന സുബിൻ അലക്സാണ്ടർ വീട്ടിലെത്തിയപ്പോൾ നായയെ അഴിച്ചുവിട്ട് പോലീസ് നേർക്ക് ആക്രമിക്കാനുള്ള ശ്രമമൊക്കെ ഈ പറയുന്ന സുബിൻ അലക്സാണ്ടർ നടത്തിയിരുന്നു. എന്തായാലും അത്തരത്തിൽ കൂടുതൽ പ്രതികളിലേക്ക് ഇന്ന് പോലീസ് സംഘം എത്തും. 4 പ്രതികൾ ഒളിവിൽ തുടരുകയാണ്. പ്രവിത.
ഷിജോ കുര്യനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.